യാല ഹബീബി. So good morning, good afternoon, good evening ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്, സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. അദ്വൈത എന്ന് പറയുന്നൊരു പെൺകുട്ടി അവരുടെ instagram ഇൻ്റെ അകത്ത് അവരുടെ 6 കൊല്ലത്തെ relationship ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റോറീസൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. എക്സ്ട്രീം ടോക്സിസിറ്റിയാണ് വിഷയം. ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ യൂട്യൂബിൻ്റെ അകത്ത് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തിനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെർട്ടിക്കുലർ വ്യക്തികളുടെ relationship ഇനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി ഇതൊക്കെ ഒരുപാട് ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ്, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ആൾക്കാർക്കൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റുമായിരിക്കും. സോ ഈ ഒരു വിഷയം കുറച്ച് കോമൺ ആയിട്ട് സംസാരിക്കാനാണ് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ? ഞാൻ വിളിക്കുന്ന സമയത്ത് നീ ഫോൺ എടുത്തോളണം, എടുത്തേ പറ്റൂ. ഞാനൊരു സമയം അങ്ങ് പറയും, ആ സമയത്ത് നീ എൻ്റെ കോൾ എടുക്കാൻ റെഡിയായിട്ട് ഇരിക്കണം. അതേപോലെ തന്നെ ഞാൻ വാട്സാപ്പിലാണെങ്കിലും ഏത് മാങ്ങാത്തൊലിയുടെ ഇടയിൽ വന്നിട്ടാണെങ്കിലും മെസ്സേജ് അയക്കണ സമയത്ത് എനിക്ക് റിപ്ലൈക്ക് കാത്തിരിക്കാനൊന്നും പറ്റൂല. ഞാൻ മെസ്സേജ് അയക്കണ സമയത്ത് അപ്പം തന്നെ നീ എനിക്ക് റിപ്ലൈ തന്നേ പറ്റുള്ളൂ. മനസ്സിലായ? തന്നേ പറ്റുള്ളൂ. പിന്നെ ഞാൻ നിന്നെ വിളിക്കണ സമയത്ത് ഓൺ അനദർ കോൾ എന്നെനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അങ്ങനെ കേൾക്കരുത്. ഞാൻ വിളിക്കണ സമയത്ത് ഓൺ അനദർ കോൾ എന്ന് കേൾക്കരുത്. അഥവാ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാരാ, എന്തിനാ, എന്താ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ. ഇതൊക്കെയാണ് എൻ്റെ നിയമം. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് എൻ്റെ നിയമം. ഈ നിയമമൊക്കെ പാലിച്ച് അടിമയായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുമ്പോട്ട് പോവാ. അതല്ല, ഈ നിയമം തെറ്റിച്ചിട്ട് relationship ഉമായിട്ട് മുമ്പോട്ട് പോവാന്നാണ് നിന്റെ പ്ലാൻ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചീത്ത വിളിക്കും, തെറി വിളിക്കും, ചിലപ്പോ തല്ലും. മനസ്സിലാവുണ്ട? ഉറപ്പാണ്, ഉറപ്പാണ്. കേട്ടോടി, അല്ലെങ്കിൽ കേട്ടോടാ. അപ്പോ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ആർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ ഈ ഗതികേട് അല്ലെങ്കിൽ ഈ വൃത്തികെട്ട അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും പറയാനൊന്നും മടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, നേരിട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യാവുന്നതാണ്. അതായത് ഒരു relationship തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സൂചനകൾ, ഇത്തരത്തിലുള്ള ടോക്സിസിറ്റിയുടെ സൂചനകൾ കിട്ടുന്ന സമയത്ത് ചില ആൾക്കാർ ഇതൊക്കെ കെയറിങ് ആണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവും. അയ്യോ കെയറേട്ടായി, അല്ലെങ്കിൽ കെയർ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പോവും. അങ്ങനെയുള്ള ആൾക്കാർ കുറവാണ്. വിവരമുള്ള ആൾക്കാർ ഒരിക്കലും അങ്ങനെ എന്താണ് പറയുന്നത് കെയർ ആണെന്ന് വിചാരിക്കില്ല. പക്ഷെ കെയറാണ് എന്ന് വിചാരിക്കുന്ന വിഡ്ഢികളും ആക്ച്വലി ഉണ്ട്. പിന്നെ മറ്റു ചില ആൾക്കാരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇത് കുടുങ്ങി, ഇതൊന്ന് എങ്ങനെ ഇപ്പൊ ഊരുക എന്ന് അറിയാതെ മേപ്പെട്ട് നോക്കിയിരിക്കുന്ന പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. മറ്റു ചിലരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സൂചന കിട്ടുന്ന സമയത്ത് തന്നെ എന്താണ് പറയുക, ഇത് ഊരാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. പക്ഷെ ഈ ഊരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടി അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് കാട്ടും? ഒന്നല്ലെന്നുണ്ടെങ്കിൽ സെൽഫ് ഹാം ചെയ്യും. എങ്ങനെ? എന്താണ്, അവനവൻ്റെ തന്നെ കൈ മുറിച്ചിട്ട് ഫോട്ടോസ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണികൾ മുഴക്കുക. ഒന്നല്ലെങ്കിൽ സെൽഫ് ഹാം, അല്ലെങ്കിൽ സെൽഫായിട്ടുള്ള അത്തരത്തിലുള്ള ഭീഷണികളും പരിപാടികളൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ അങ്ങ് ഭീഷണിപ്പെടുത്തും. എങ്ങാനും ഇത് നീ നിർത്തിയിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, വിട്ടിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ <laughs> നിന്റെ ഫോട്ടോസ് അത് ഇതൊക്കെ ഞാൻ പുറത്തങ്ങ് വിട്ട് കളയും. നിന്റെ വീടിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ നിൽക്കും, നിന്നെ ഞാൻ കൊന്നുകളയും. ഇതൊക്കെയാണ്. അപ്പോൾ ഇതെന്താണ്, ഇത് അതിനെക്കാട്ടിലും വലിയ കുടുങ്ങലിലേക്ക് ആക്ച്വലി എത്തും. അപ്പോൾ എത്ര ആൾക്കാർ, ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും പല ഇടങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള ഓരോ എന്താണ് പറയുക സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇതിന്റെ സൊല്യൂഷൻ എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്ററായിട്ട് വരുന്നത്. പലർക്കും പേടിയാണ്, ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പലരും പേടിച്ചിട്ടാണ് ആക്ച്വലി നിൽക്കുന്നത്. പലരും പേടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് റിലേഷൻഷിപ്പുമായിട്ട് പോണ ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് പേടി കൊണ്ട് മാത്രം എന്ത് സംഭവിക്കും എന്ന് ആലോചിച്ച് പേടി കൊണ്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിങ്ങനെ ഒരു സൂചന മണത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ട്രാപ്പായി, നിങ്ങൾക്ക് ഊരാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള ബ്ലാക്ക് മെയിൽസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു സൂചന നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക, റിലാക്സ്ഡ് ആവുക, പേടിക്കരുത്, റിലാക്സ്ഡ് ആവുക. നിങ്ങളോട് അവർക്കുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിപ്പോ വാട്സാപ്പിൽ വരുന്ന മെസ്സേജുകളായിക്കോട്ടെ, അല്ലാതെ വരുന്ന മെസ്സേജുകളായിക്കോട്ടെ, ഫോൺ ത്രൂ ഉള്ള കോൺവെർസേഷൻസ് ആയിക്കോട്ടെ, അതൊക്കെ സ്ക്രീൻഷോട്ടും അല്ലെങ്കിൽ ഈ റെക്കോർഡും പരിപാടികളൊക്കെ ചെയ്ത് വെക്കുക, കംപ്ലീറ്റ്ലി ചെയ്ത് വെക്കുക, സെറ്റ് ചെയ്ത് വെക്കുക. മനസ്സിലായില്ല? അതായത് അവനവനെ സേഫ് ഗാർഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. ഈ ഭീഷണികൾ, തെറിവിളികൾ, പരിപാടികളൊക്കെ സേവ് ചെയ്ത് സെറ്റാക്കി വെക്കണം. ഇത് എന്താണ് പറയുക, സെറ്റ് ചെയ്ത് എന്താണ് വെച്ചിട്ട് വീട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ ഒരു അവസ്ഥ പലർക്കും വീട്ടുകാരുടെ അടുത്ത് വിഷയം അവതരിപ്പിക്കാൻ ഭയങ്കര പേടിയാണ്. റിലേഷൻഷിപ്പിലാണ് എന്നുള്ളത് അറിയിക്കാൻ പേടിയാണ്. റിലേഷൻഷിപ്പിൽ ട്രാപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് പേടിയാണ്. ആ പേടിയാണ് ഫസ്റ്റ് മാറ്റേണ്ടത്. സീരിയസ്ലി മാൻ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കുടുംബക്കാരെയാണ് ഇത്തരത്തിലുള്ള ട്രാപ്പുകൾ ആദ്യം അറിയിക്കേണ്ടത്. അവരോട് പറയുക, അത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയുന്നില്ല, ഭയങ്കര ഭീഷണിയാണ്, അവർ സെൽഫ് ഹാം ചെയ്യുമെന്ന് പറയുന്നു, എന്നെ ഹാം ചെയ്യുമെന്ന് പറയുന്നു, ഭയങ്കര ഭീഷണിയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവരോട് പറയുക. അതേപോലെ തന്നെ കയ്യിൽ തെളിവുകളും പരിപാടികളൊക്കെ ശേഖരിച്ച് വെച്ചതിന് ശേഷം അവരെ ഇത് കംപ്ലീറ്റ്ലി കാണിക്കുക. വീട്ടുകാരുടെ അടുത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് സഹിതം സാഹചര്യങ്ങളടക്കം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവരെ ബോധിപ്പിക്കുക, എന്താണ് വിഷയം എന്നുള്ള റിയാലിറ്റി ബോധിപ്പിക്കുക. അവരെ ബോധിപ്പിച്ചതിന് ശേഷം, അതായത് നിങ്ങൾ ഇവരെ ബോധിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അപ്പുറത്ത് നിൽക്കുന്ന നിങ്ങളുടെ റിലേഷനിലുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നിങ്ങൾ വെറുപ്പിക്കാതെയും അവരെ ദേഷ്യം പിടിപ്പിക്കാതെയും അവരെ പ്രൊവോക്ക് ചെയ്യാതെയും സൂക്ഷിക്കണം. അവരെ പ്രൊവോക്ക് ചെയ്ത് അവരെ ദേഷ്യം പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. സോ അതിലേക്ക് നിൽക്കാണ്ട് ഇപ്പുറത്ത് ശാന്തമായിട്ട് നിന്നിട്ട് ഇവിടെ തെളിവുകളും പരിപാടികളൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് നിങ്ങൾ വീട്ടുകാരെ അറിയിക്കുക. വീട്ടുകാരെ അറിയിച്ചതിന് ശേഷം എഗൈൻ പറയണോ, ഡയറക്റ്റ്ലി വെറുതെ പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക എന്നുള്ളതല്ല, വീട്ടുകാരെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു ട്രാപ്പ് അറിയിച്ചതിന് ശേഷം അവർ വഴി, കുടുംബക്കാർ വഴി നിങ്ങൾ ഒരു വക്കീലിനെയൊക്കെ തേടി, not the point, വക്കീലിനെയൊക്കെ തേടി അവരെ ഈ സിറ്റുവേഷനൊക്കെ ബോധിപ്പിക്കുക. വക്കീലിനെയും ഈ സിറ്റുവേഷൻ തെളിവ് സഹിതം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും കുടുംബമായിട്ട് തന്നെ പോയിട്ട് ഈ തെളിവുകളും കാര്യങ്ങളെല്ലാം അവിടെയും കാണിച്ചു കൊടുക്കുക. അത് പോലീസ് സ്റ്റേഷനിലും പോവുക, വക്കീലിൻ്റെ അടുത്തേക്കും പോവുക, ഈ തെളിവുകൾ സമർപ്പിക്കുക, നിങ്ങളത് ഫോളോ അപ്പ് ചെയ്യുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സമാധാനം കിട്ടും, മനസ്സിലായോ? അറ്റ്ലീസ്റ്റ് ഒരു സമാധാനം കിട്ടും. ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് വേറെ മാറ്ററാണ്. അതിലേക്ക് ചിന്തിക്കുന്നതിനേക്കാട്ടിലും ഉപരി അവനവൻ്റെ ഒരു സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഈ സമാധാനം കിട്ടാൻ കുറച്ചെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് തെളിവ് ഒരു സൈഡിൽ കൂടെ ന്യായമായിട്ട്. ഞാൻ ഒരാളെ പറ്റിക്കണതിനെ കുറിച്ചിട്ടല്ല പറയുന്നത്, വളരെ ജെനുവിനായിട്ട് ഈ ഹറാസ്മെന്റും ടോർച്ചറിങ്ങും പരിപാടികളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സമാധാനം കിട്ടണമെങ്കിൽ ആദ്യം തെളിവ് സംഭവങ്ങളൊക്കെ ശേഖരിച്ചിട്ട് വീട്ടുകാരെ മാറ്റർ അറിയിക്കുക എന്നുള്ളതാണ്. വീട്ടുകാരുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആവുക, അതാണ് ഇവിടെ പലർക്കും അത് പേടിയാണ്. പിന്നെ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളടുത്ത് ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള ട്രാപ്പിൽ പെട്ടു, relationship ഇൽ ട്രാപ്പ് പെട്ടു, ഇങ്ങനത്തെ ഹറാസ്മെന്റ് ഒക്കെ നേരിടുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് കുടുംബക്കാർ ഇവരെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും തല്ലാനും പൂട്ടിയിടാനും ഒക്കെ നിൽക്കുന്നതിന് പകരം അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ആ ഒരു ട്രാപ്പ് ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നേരെ മറിച്ച് കുടുംബക്കാർ ഈ എന്താ relationship ഇന്റെ കാര്യം പറയുമ്പോഴും ഈ ട്രാപ്പ് ചെയ്യപ്പെട്ട കാര്യം പറയുന്ന സമയത്ത് ഇത് പറയാൻ വേണ്ടി വരുന്ന പിള്ളേരെ തല്ലാനും ഉപദ്രവിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഹെൽപ്ലെസ് ആയി, എവിടെ നിന്നും ഹെൽപ്പ് കിട്ടാനുള്ള സാഹചര്യം ഇല്ല എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തന്നെ എന്താണ് സൂയിസൈഡ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. മനസ്സിലായോ? അവർ തന്നെ സൂയിസൈഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. സോ കുടുംബക്കാർ, വീട്ടുകാർ, അച്ഛനമ്മമാരൊക്കെ അതിനുള്ളൊരു സാഹചര്യം പിള്ളേർക്ക് ഒരുക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാര്യങ്ങൾ തുറന്ന് അവർ പറയാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ അവരെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നിയമപരമായിട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ആക്ച്വലി ചെയ്യേണ്ടത്. സോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട.
സംഭവം ഇങ്ങനത്തെ സൂചനകൾ കിട്ടുന്നു, സംഭവം ഒരു relationship ഇൻ്റെ അകത്ത് ഒരു ടോക്സിസിറ്റി മണക്കുന്നു എന്നുള്ളൊരു സൂചന വന്നു കഴിഞ്ഞാൽ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആളെ പ്രൊവോക്ക് ചെയ്യാണ്ട്, ദേഷ്യം പിടിപ്പിക്കാണ്ട് നൈസായിട്ടൊക്കെ നിന്നിട്ട് അയാളുടെ ആ ഒരു വൃത്തികെട്ട സ്വഭാവം മൊത്തം ചൂഴ്ന്നെടുക്കുക. ലൈക്ക് അയാളുടെ നോർമലി നിങ്ങളൊന്നും അയാളെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, അയാളെ കൊണ്ടൊന്നും നിങ്ങൾ ചെയ്യിപ്പിക്കണ്ട. നോർമലി നിങ്ങൾ സംസാരിക്കുക. അപ്പുറത്ത് നിൽക്കണവൻ ടോക്സിക് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവൻ്റെ വായിന്ന് തെറിയും സംശയരോഗം വരുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും ചോദ്യങ്ങളും പരിപാടികളൊക്കെ അവരുടെ ഭാഗത്തുനിന്നേ വരും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചീത്തവിളികളും തെറിവിളികളും ഓട്ടോമാറ്റിക്കലി അവരുടെ വായിൽ നിന്ന് വന്നോളും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ തേടി വെച്ച് നിങ്ങൾ സെറ്റ് ചെയ്യുക. അത് വാട്സാപ്പിലുള്ള സ്ക്രീൻഷോട്ട്സ് ആയിക്കോട്ടെ, വോയിസ് റെക്കോർഡ്സ് ആയിക്കോട്ടെ, ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു കാര്യമാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സമാധാനം കിട്ടും, മനസ്സിലായില്ലേ? അതൊരു സമാധാനം. വീട്ടുകാരെ അറിയിച്ചാൽ മറ്റൊരു സമാധാനം, വീട്ടുകാർ തിരിച്ച് സപ്പോർട്ടിംഗ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ വളരെ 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 സമാധാനം. അതിനുശേഷം കുടുംബപരമായിട്ട് വക്കീലിനെയും പോലീസിനെയൊക്കെ പോയി കണ്ടിട്ട് കംപ്ലൈൻറ്റുമായിട്ടൊക്കെ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത്യാവശ്യമൊക്കെ എന്താണ് പറയുക, നമുക്കൊരു കൂടുതൽ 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 വളരെ ശാന്തതയോടുകൂടി നമുക്ക് കടന്നുറങ്ങാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറേ തരത്തിലുണ്ടെന്നേ, പല തരത്തിലുള്ള ടോക്സിസിറ്റി ആക്ച്വലി ഉണ്ട്, എക്സ്ട്രീം ലെവൽ ടോക്സിസിറ്റി ഉണ്ട്. ഇപ്പം ഈ പറഞ്ഞ അദ്വൈത, എനിക്ക് അദ്വൈതയുടെ കേസിലേക്ക് ഞാൻ വരുന്ന സമയത്ത് അവരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല കേട്ടോ. അവരുടെ relationship ഇൻ്റെ കാര്യമൊന്നും എനിക്ക്, അവരുടെ സ്റ്റോറി എനിക്ക് അറിയില്ല. അപ്പുറത്ത് നിൽക്കുന്ന, അതായത് ആ പെൺകുട്ടിയുടെ ഓപ്പോസിറ്റ് നിന്ന ആ ചെക്കൻ്റെ കാര്യം എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ പർട്ടിക്കുലർ വിഷയത്തിലേക്ക് ഞാൻ ഇറങ്ങിയിട്ട് അതെന്താന്നുള്ളതിനെ കുറിച്ചിട്ട് കൂടുതൽ സംസാരിക്കുന്നില്ല എന്ന് പറയാൻ കാരണം എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തതുകൊണ്ടാണ്. പിന്നെ അതൊരു അവരുടെ പേഴ്സണൽ മാറ്റർ ആയതുകൊണ്ടാണ്. ബട്ട് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ ഒരു കോമൺ ആയിട്ടാണെങ്കിലും ഒരുപാട് ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്യുന്ന, ഒരുപാട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ സൊല്യൂഷൻ ഞാൻ പറഞ്ഞതാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം പ്രാക്ടിക്കലി നീങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ സേഫ് ആവാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ടോക്സിസിറ്റിയും കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതിപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഈ റെസ്ട്രിക്ഷൻസ് വെക്കുക. ഞാൻ വിളിക്കുമ്പോൾ അപ്പം തന്നെ എടുക്കണം, ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ അപ്പം തന്നെ റിപ്ലൈ അയക്കണം, ഞാൻ വിളിക്കുമ്പോൾ അപ്പുറത്ത് ഓൺ അനദർ കോൾ എന്ന് കേൾക്കുന്ന സമയത്ത് അത് ഒരു സംശയരോഗത്തിൻ്റെ ലെവലിലേക്ക് ഇങ്ങനൊരു പൊസസീവ്നെസ് ഓക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഒരു പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാനും അത്യാവശ്യം പണ്ട്, ഇപ്പം തീരെ പൊസസീവ്നെസ് ഇല്ല, ആ സാധനമേ ഇപ്പം ഇല്ല. പക്ഷെ പണ്ടൊക്കെ എൻ്റെ മുമ്പുള്ള relationship ഇൻ്റെ അകത്ത് എനിക്ക് ചെറിയ രീതിയിലുള്ള പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓക്കെ, ഒരു പരിധി വരെ ഓക്കെയാണ്. പക്ഷെ ഈ സാധനം അതിര് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര വൃത്തികേടാണ്, അത് ഭയങ്കര ടോക്സിക് ആയിരിക്കും. അതേപോലെ തന്നെ ഇതെങ്ങനെ ഉണ്ടാവുന്നതെന്നറിയോ? ഇത്തരത്തിലുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രവണതകൾ ആളുകൾക്ക് ഉണ്ടാവുന്നത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസെക്യൂരിറ്റി, സെൽഫായിട്ട് കോൺഫിഡൻസ് ഇല്ലായ്മ, കോംപ്ലക്സ്, ഈ വക സാധനങ്ങളൊക്കെ അത്യാവശ്യം എക്സ്ട്രീമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ ബിഹേവിയർ ഒരു relationship ഇലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ശരിക്കും ഇതൊക്കെയാണെന്നേ. അതിൽ പലതരത്തിലുണ്ട് ഈ ഒരു കോംപ്ലക്സും ഇൻസെക്യൂരിറ്റീസും. ഇതൊക്കെ എക്സ്ട്രീമായിട്ട് അവനൊരു സംശയരോഗം അല്ലെങ്കിൽ അതൊക്കെ അതിര് കടന്നു പോയിട്ട് അവനവൻ തന്നെ ജീവൻ കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അങ്ങനെ പലതരത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കുറേ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പൊ ഈ ഒരു വിഷയം, ഈ അദ്വൈതയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ കയസ് വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ താഴെ വന്നൊരു കമന്റ് ഞാൻ വായിച്ചായിരുന്നു. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്കും ഇത്തരത്തിലുള്ള സ്വഭാവം ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ധാരണ തെറ്റാണ്. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള സ്വഭാവക്കാരുണ്ട്, മനസ്സിലായ? ഇപ്പോ അധികം പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രം. എങ്ങനെ പുറത്തേക്ക് വരാനാണ്? പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ധൈര്യം ഉണ്ടാവണം. ആ ധൈര്യം ഇല്ലല്ലോ. പലരും പേടിച്ച് പേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് relationship പോയിക്കോട്ടെ നന്നായിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുക്കി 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 പോവല്ലേ ആക്ച്വലി ചെയ്യണേ. അപ്പൊ എങ്ങനെ അറിയാനാണ്? അപ്പൊ ഇപ്പോഴത്തെ കാലത്തും ഇതൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ചില ആൾക്കാരോട് പറയണേ, ചില ആൾക്കാർ ഈ വാട്സാപ്പ് ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അങ്ങനത്തെ പ്രവണത കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ അകത്ത് how to hack girl friends account, how to hack boy friends account എന്നൊക്കെ പറഞ്ഞ് തപ്പി നോക്കിയിട്ട് നടക്കുന്ന മണ്ട ശിരോമണികളൊക്കെ ആക്ച്വലി ഉണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനോടോ ബോയ് ഫ്രണ്ടിനോടോ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ എന്താണ് പറയുക, നിങ്ങളുടെ relationship ബ്രേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ, സംശയം എന്ന് പറയുന്നൊരു സാധനം വന്നാ പിന്നെ ആ റിലേഷൻഷിപ്പിന്റെ പ്യൂരിറ്റി പോയി. അപ്പൊ അത് വെറുതെ ആ സംശയത്തോട് കൂടിയിട്ട് ഒരു relationship കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും ഭേദം അവിടെ വെച്ചിട്ടങ്ങ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ക്വാളിറ്റി. അതല്ലാണ്ട് എൻ്റെ ഗേൾ ഫ്രണ്ട് ഒരാളുടെ ഒപ്പം പോകുന്നുണ്ടോ, എൻ്റെ ഗേൾ ഫ്രണ്ട് ആരുടെ ഒപ്പമെങ്കിലും സംസാരിക്കുന്നുണ്ടോ, എൻ്റെ ബോയ് ഫ്രണ്ട് ആരുടെ ഒപ്പമെങ്കിലും സംസാരിക്കുന്നുണ്ടോ, അവർക്ക് വേറെ relationship ഉണ്ടോ, ഇതിങ്ങനെ മനസ്സിലിട്ട് ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്തിട്ട് ആ ഒരു കണ്ണിലൂടെ മാത്രം നമ്മൾ നമ്മുടെ പാർട്ട്ണറെ കാണുക, ആ ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ അവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ള രീതിയിലേക്ക് പോണ സമയത്ത് നമുക്ക് തന്നെ മാനസിക രോഗമായി പോകും. അവിടെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു relationship പൊട്ടി എന്നുള്ളതാണ് അർത്ഥം. അവിടെ തന്നെ ഒരു പ്യൂരിറ്റി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അർത്ഥം. സോ അവിടുന്ന് ഊരി വരിക എന്നുള്ളതാണ് ആക്ച്വലി ചെയ്യേണ്ട ഒരു സംഭവം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ആൾക്കാർ പറയും ഒരു relationship ആവുന്ന സമയത്ത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണം. അഡ്ജസ്റ്റ്മെന്റ് വേണോ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അഡ്ജസ്റ്റ്മെന്റ് ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ആയിക്കോട്ടെ, നല്ലതാണ് എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം എക്സ്ട്രീം ആയി കഴിഞ്ഞു കഴിഞ്ഞാലോ, അപ്പൊ ഈ ലവ് എന്ന് പറയുന്ന സംഭവത്തിന്റെ അർത്ഥമേ മാറി, അല്ലെങ്കിൽ relationship എന്ന് പറയുന്നതിന്റെ അർത്ഥമേ മാറി. നമ്മളൊരാൾക്ക് വേണ്ടിയിട്ട് മാറേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ചില ആൾക്കാർ എൻ്റെ ഏട്ടന് ഇഷ്ടമല്ല അതുകൊണ്ട് ഞാനും ചെയ്യില്ല, എൻ്റെ വൈഫിന് ഇഷ്ടമല്ല അതുകൊണ്ട് ഞാൻ ചെയ്യില്ല.
അതായത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെയും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മുടെയും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മുടെ സ്വഭാവവും നമുക്ക് അവരുടെ സ്വഭാവവും അവരുടെ രീതികളും അവർക്ക് നമ്മുടെ രീതികളും എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് കംപ്ലീറ്റ്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചറിയുന്ന സമയത്ത് അതിലൂടെ ഉണ്ടാവുന്ന പ്രണയമാണ് യഥാർത്ഥത്തിൽ പ്രണയം എന്ന് പറയുന്നത്. അല്ലാതെ രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിച്ചിട്ട് അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് ആയതിനു ശേഷം ഞാൻ അയാളെയും കൺട്രോൾ ചെയ്യുക, അയാൾ എന്നെയും കൺട്രോൾ ചെയ്യുക, ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കണം, എന്താണ് അയാൾ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കണം, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യേണ്ടി വരുന്നു, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വരുന്നു. മൊത്തത്തിൽ ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് അവിടെ പിന്നെ എന്താണ് ഈ കമ്പാനിയൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ എന്താണ് ഈ relationship എന്നുള്ളത് കൊണ്ട് അർത്ഥം വെക്കുന്നത്, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിന് എന്തർത്ഥമാണ് ആക്ച്വലി ഉണ്ടാവുന്നത്? അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ, അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ? ഈ എക്സ്ട്രീം അഡ്ജസ്റ്റ്മെൻറ്റ് വരിക എന്ന് പറയുന്നൊരു സംഭവം തന്നെ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കുന്നൊരു കാര്യമാണ്. So what is love? What is love എന്ന് പറയുമ്പോൾ രണ്ട് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മനസ്സിലാക്കുക, രണ്ടുപേരുടെയും ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും രണ്ടുപേരുടെയും ഇഷ്ടങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക, റെസ്ട്രിക്ഷൻസ് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്താ പറയുക, ഇതെല്ലാം അതിനെല്ലാം മനസ്സിലാക്കലെന്ന് പറയുന്നത് അതല്ലേ, തമ്മിൽ മനസ്സിലാക്കലെന്ന് പറയുന്നൊരു സംഭവം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇത് ഉണ്ടായാൽ മാത്രമേ ഒരു relationship വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ റൺ ആവുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അത് എപ്പോൾ പൊട്ടി എന്ന് ചോദിച്ചാൽ മതി. ഇതില്ലാതെ വരുന്ന സമയത്ത് ഓരോ സംശയങ്ങളും അനാവശ്യമായ കോംപ്ലക്സും ഇൻസെക്യൂരിറ്റീസും ഇതെല്ലാം വന്ന് നാശിച്ച് നാറാണ കല്ലെടുക്കാൻ വേണ്ടി എന്തിനാണ് വെറുതെ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ റിലേഷൻഷിപ്പിലേക്ക് പെടാതിരിക്കുക, കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പ്രണയത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പൊ എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പണ്ടൊരു relationship ഉണ്ടായിരുന്നു. ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, ഞാനതിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഞാനും അത്യാവശ്യം പോസസീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ബട്ട് എനിക്കിപ്പോൾ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ എക്സ്ട്രീം ഒന്നും ആയിരുന്നില്ല ഞാൻ. പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്കും ചെറിയ ചെറിയ പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് എന്നോട് എൻ്റെ പഴയ എന്നെ എനിക്ക് ഭയങ്കര വെറുപ്പാണ്, എനിക്കിഷ്ടമല്ല. കാര്യം ഈ എനിക്ക് തോന്നുന്നത്, കാരണം എൻ്റെ ഇപ്പോഴത്തെ ഐഡിയോളജി അല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ചിന്താഗതി, എൻ്റെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് അത് അന്നത്തേനെക്കാട്ടിലും അന്നത്തെ പോലെ അല്ല, അതിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് മാറി. മനസ്സിലായില്ലേ? അപ്പം മനുഷ്യരാണ്, മാറ്റങ്ങൾ ഉണ്ടാവണം. അത് ആളുകളെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം. അല്ലാണ്ട് നമ്മുടെ കൺട്രോളിലേക്ക് ഒരാളെ വരുത്തുക അല്ലെങ്കിൽ നമ്മളൊരാളുടെ കൺട്രോളിലേക്ക് പോവുക എന്നുള്ളതല്ല ഒരു relationship എന്ന് പറയുന്നത്. സോ ആ കൺട്രോളിങ് മെൻറ്റാലിറ്റി വരുന്ന സമയത്താണ് സംശയരോഗവും അല്ലെങ്കിൽ ഈ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ വരുന്നത്. അതായത് സിമ്പിൾ, അവനവന് കഴിവില്ല എന്നൊരു തോന്നൽ അവനവൻ്റെ മനസ്സിൻ്റെ ഏതെങ്കിലും അറ്റത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറെ ദേഷ്യപ്പെടാനും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും അവരെ സംശയിക്കാനും അവരെ തളച്ചിടാനും ഒക്കെ നമുക്ക് ആക്ച്വലി തോന്നും. അത് അവർ ഇംപെർഫെക്റ്റ് ആയതുകൊണ്ടല്ല, അത് നമുക്കെന്തോ ഒരു കഴിവുകേടുണ്ട്, നമുക്കെന്തോ ഒരു കോംപ്ലക്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തോ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളെന്തോ തോൽവിയാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് പെരുമാറാനുള്ളൊരു പ്രവണത ആക്ച്വലി ഉണ്ടാവുന്നെന്നുള്ളൊരു റിയാലിറ്റി ഇത്തരത്തിലുള്ള ടോക്സിക് ബിഹേവിയർ ഉള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൗൺസിലിങ്ങിന് പോകണം മാൻ, ഗെറ്റ് സം കൗൺസിലിംഗ്. ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ കൗൺസിലിങ്ങിന് പോകണം. അത് വലിയ നിങ്ങളുടെ ഭയങ്കര വലിയ സ്വഭാവമാണ്, ആറ്റിറ്റ്യൂഡാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അത് വൃത്തികെട്ട സ്വഭാവമാണ്. ആൾക്കാരെ എവിടെയെങ്കിലും വെച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ഞിക്കിട്ട് കളയും. ഞാൻ വെറുതെ പറയണല്ല കേട്ടോ. ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ സെൽഫായിട്ട് റിയലൈസ് ചെയ്തിട്ട് നിങ്ങൾ ഡോക്ടറെ പോയി കാണുക, കൗൺസിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാ എനിക്ക് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, എനിക്കൊരു കൺട്രോളിങ് മെൻറ്റാലിറ്റി ഉണ്ട്, എനിക്കിങ്ങനെ ഫോൺ വിളിച്ചാൽ കിട്ടണം, മെസ്സേജ് അയച്ചാൽ അപ്പം തന്നെ മറുപടി വേണം, വേറൊരാളുടെ അടുത്ത് ഒരാൾ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ്, എനിക്ക് പിന്നെ സംശയം മൂക്കുന്നു, ഇതൊക്കെ പോയി പറഞ്ഞിട്ട് ഇതൊക്കെ കൗൺസിലിങ്ങിലൂടെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത്യാവശ്യം പാടുപെട്ടുള്ള ഒരു പരിപാടിയാണ്, പക്ഷെ ഇത് കൗൺസിലിംഗ് വേണ്ട ഒരു കാര്യം തന്നെയാണ്, ചെയ്യുക. അപ്പോൾ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ അദ്വൈതയുടെ കാര്യം എന്താണ്, അവരെ കുറേ തല്ലിയിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് അവർ കേസ് കൊടുക്കേണ്ട വിഷയമാണ് കേട്ടോ. അദ്വൈതയുടെ കേസിൽ അവർ കേസ് കൊടുക്കേണ്ട വിഷയമാണ്. അത് കേസുമൊക്കെ ആയിട്ട് പോകേണ്ട ഒരു വേറെ മാറ്ററാണ്. അപ്പോൾ ആ ഒരു പേഴ്സണൽ വിഷയത്തിലേക്ക് നമ്മൾ കയറി അങ്ങ് ചെല്ലുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അത് കേസ് കൊടുത്തിട്ട് അതിൻ്റെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ട് വശം അവരുടെ കേസിൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഡീപ്പ് ഇൻസൈഡായിട്ട് ഇറങ്ങാത്തത്. ഞാൻ ഇതൊരു എക്സാമ്പിളായിട്ട് എടുത്തു എന്ന് മാത്രം. അപ്പോൾ കേസ് കൊടുക്കുക. അപ്പോൾ ബൈ ബൈ.